Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഗൗരി പറയാണ് ശങ്കറിനോട്, ഞാൻ പ്രഗ്നന്റ് ആണെന്നാണ് അച്ഛനും അമ്മയും വിചാരിച്ചിരിക്കുന്നത്. കള്ളത്തരങ്ങളൊന്നും ഒരുപാട് കാലം നിലനിൽക്കില്ല, അതുകൊണ്ട് തിരുത്തി പറയണമെന്ന് സൂചിപ്പിക്കുന്നു. ശങ്കർ അപ്പോൾ പറയാണ്, ഞാൻ തിരുത്തിയൊന്നും പറയത്തില്ല. അതുമാത്രമല്ല പ്രായമായ അച്ഛനും അമ്മയ്ക്കും അങ്ങനെയെങ്കിലും ഒരു സന്തോഷം കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്നൊക്കെ പറയുന്നു. ഗൗരി അതൊന്നും ശരിയാകത്തില്ല എന്ന് പറയുന്നു. ആ സമയത്ത് അച്ഛനും അമ്മയും അവിടേക്ക് വരുന്നു. മഹാദേവൻ പറയാണ്, രാധാമണി പറഞ്ഞു നിങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്യണമെന്ന്, അതിനുശേഷം കൺഫേം ആകുമല്ലോ എന്ന് പറയുകയാണ്. ഗൗരിയാണെങ്കിൽ അച്ഛനോടും അമ്മയോടും പറയാൻ ശ്രമിക്കുമ്പോഴേക്കും ശങ്കർ ആണെങ്കിൽ ഗൗരിയെ പിടിച്ചുകൊണ്ട് പോവുകയാണ് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞിട്ട്. പിന്നീട് കാണിക്കുന്നത് പ്രൊഫസറിൻ്റെ വീടാണ്. അവിടെ മുത്തശ്ശിക്കാണെങ്കിൽ ഒട്ടും വയ്യ. എല്ലാവരുമാണെങ്കിൽ മുത്തശ്ശിയെ കെയർ ചെയ്യുന്നു. അവിടേക്കാണെങ്കിൽ ട്രെയിനിങ് കഴിഞ്ഞ് ആദർശ് വരുന്നു. ആദർശാണെങ്കിൽ മുത്തശ്ശിക്ക് എന്തു പറ്റിയെന്ന് ചോദിക്കുകയാണ്. എല്ലാവരോടും ചോദിച്ചിട്ടും ആരും ഒന്നും പറയുന്നില്ല. ആ സമയത്ത് വേണി അവിടേക്ക് വരുന്നു. വേണിയാണെങ്കിലും ആദർശിനെ കുറ്റപ്പെടുത്തുകയാണ്. ഞാൻ എത്ര തവണ ഫോൺ വിളിച്ചു, എന്നെ തിരിച്ചു വിളിച്ചില്ല, മെസ്സേജ് ചെയ്തില്ല എന്നൊക്കെ പറയുന്നു. വീട്ടിൽ വന്നിട്ടും എന്നെ ഒന്ന് അന്വേഷിച്ച പോലുമില്ലല്ലോ എന്നൊക്കെ കുറ്റം പറയുകയാണ് വേണി. ആദർശാണെങ്കിൽ വേണിയോട് ചോദിക്കുകയാണ്, നീ എന്തെങ്കിലും മുത്തശ്ശിയോട് ചെയ്തോ എന്ന്. വേണി അപ്പോൾ സത്യങ്ങളെല്ലാം പറയുകയാണ്. എനിക്ക് ബോറടിച്ചു, നിങ്ങൾ ഫോൺ വിളിച്ചില്ല, അതുകൊണ്ട് ഞാൻ മുളക് പുകച്ചിട്ടാണ് മുത്തശ്ശിക്ക് ഇങ്ങനെ ആയതെന്ന്. ആദർശിന് അത് കേട്ടിട്ട് ദേഷ്യം വരുന്നു. ആദർശ് മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, വേണി പറഞ്ഞു സത്യമാണോ എന്ന്. മുത്തശ്ശി അപ്പോൾ പറയാണ്, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, എനിക്ക് ജലദോഷമാണ്, അതങ്ങ് മാറിക്കോളുമെന്ന് പറയുന്നു. വേണി അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഇവരെന്താ എന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാഞ്ഞത്, ശരിക്കും ഇനി വേറെ എന്തെങ്കിലും പണിക്ക് വേണ്ടിയാണോ എന്ന് വിചാരിക്കുന്നു. ഗൗരിയും ശങ്കറും കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഗൗരിയാണെങ്കിൽ കാർ നിർത്താൻ പറയുന്നു. കാർ നിർത്തിയിട്ടാണെങ്കിൽ ഗൗരി മുന്നോട്ടിറങ്ങി പോവുകയാണ്. ശങ്കർ ചോദിക്കുകയാണ് എന്തു പറ്റിയെന്ന്. ഗൗരി അപ്പോൾ പറയാണ്, എന്തിനാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്, ഇല്ലാത്ത ഗർഭത്തിന് വേണ്ടി എന്തിനു പോവുകയാണെന്നൊക്കെ പറയുന്നു. സത്യങ്ങൾ എല്ലാവരോടും പറയണമെന്നൊക്കെ പറയാണ്. ആ സമയത്ത് ശങ്കർ പറയാണ്, കമലേട്ടത്തി പ്രഗ്നൻ്റ് ആണെന്നറിഞ്ഞപ്പോൾ എല്ലാവരും എന്ത് കെയറിങ് ആണ്, അതുപോലെ നിന്നെയും എല്ലാവരും കെയറിങ് ചെയ്യും. ഗൗരി എല്ലാവരും ഒരുപാട് കഷ്ടപ്പെടുത്തുന്നില്ല എന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ പറയാണ്, ചാരങ്ങാട്ട് വീട്ടിലെ എന്ത് പ്രശ്നവും ഞാൻ പരിഹരിച്ചോളാമെന്ന്. കള്ളങ്ങൾ ഒരുപാട് കാലം നിൽക്കില്ല, എന്തായാലും തുറന്നു പറയണമെന്ന് പറയുന്നു. ശങ്കർ പറയണ, എങ്കിൽ പിന്നെ നീ തന്നെ എല്ലാം തുറന്നു പറഞ്ഞോളൂ, നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ലെന്നും നിന്റെ കയ്യിൽ പോലും ഞാൻ തൊട്ടിട്ടില്ല എന്നുമൊക്കെ പറഞ്ഞോളാൻ പറയുന്നു. ഗൗരിക്ക് അത് കേൾക്കുമ്പോൾ എന്തു ചെയ്യണമെന്നറിയുന്നില്ല. ആ സമയത്ത് ശങ്കർ പറയുന്നുണ്ട്, ഗൗരി ഒന്നും പേടിക്കണ്ട, ഗൗരിക്കൊരു പ്രശ്നവും ഉണ്ടാകാതെ ഞാൻ നോക്കിക്കോളാം, തൽക്കാലം ഇതിങ്ങനെ പോകട്ടെ എന്ന് പറയുന്നു. ശങ്കർ ഗൗരിയും കൂട്ടി കാറിൽ കയറിയതിന് ശേഷം മനസ്സിൽ വിചാരിക്കുകയാണ്, തൽക്കാലം ഇത് നല്ലൊരു കാര്യം തന്നെയാണ് ഇങ്ങനെ കള്ളം പറയുന്നത്.
ഈ കാരണം കൊണ്ട് ഗൗരിയും എന്നോട് അടുക്കാൻ ചാൻസ് ഉണ്ട്, അവൾക്കും ഇത് സത്യമാക്കണമെന്ന് ചിലപ്പോൾ തോന്നാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ വിചാരിക്കുന്നു. പിന്നീട് ആദർശ് ഫ്രഷായിട്ട് വരുമ്പോൾ വേണി ചായയുമായിട്ട് ചെല്ലുന്നു. ആദർശാണെങ്കിൽ thanks പറയുന്നു. വേണി അപ്പോൾ ചോദിക്കുകയാണ്, ചായ തന്നതിന് താങ്ക്സോ എന്ന്. ആദർശ് പറയാണ്, അതുകൊണ്ടല്ല, നീ വീട്ടിൽ ഒരു പ്രശ്നവും ഉണ്ടാക്കിയില്ലല്ലോ, അതിന്റെ സന്തോഷത്തിൽ thanks പറഞ്ഞതാണെന്ന്. ആദർശ് വേണിക്ക് വേണ്ടി ഡ്രസ്സും കുപ്പിവളയും കൊടുക്കുന്നു. ഇത് ഞാൻ നിനക്ക് വേണ്ടി കൊണ്ടുവന്നതാണെന്ന് പറയുന്നു. വേണിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. നിങ്ങൾ എന്നെ ഓർത്തല്ലോ എന്ന് പറയാണ്. ആദർശ് അപ്പോൾ പറയാണ്, ഇതിനത്ര വിലയൊന്നുമില്ല എന്ന്. വേണി അപ്പോൾ പറയാണ്, അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾ എന്നെ ഓർത്തല്ലോ, അത് മതിയെന്ന് പറയുന്നു. വേണി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ബാഗിൽ വേറെ സാധനമുണ്ടല്ലോ, അതെന്താണെന്ന്. ആദർശ് അപ്പോൾ പറയണ, അമ്മയ്ക്കും ആരതിക്കുമുള്ള ഡ്രസ്സാണെന്ന്. അപ്പോൾ വളയോ എന്ന് വേണി ചോദിക്കുന്നു. അത് ആരതിക്കുള്ളതാണെന്ന് പറയുന്നു. വേണി ഡ്രസ്സ് വെച്ച് നോക്കുന്നു. അപ്പോൾ അത് വലുതാണ്. അപ്പോൾ വേണി ചോദിക്കുകയാണ്, ഇത് ആരതിക്ക് വേണ്ടി വാങ്ങിയതല്ലേ എന്ന്. ആദർശ് അപ്പോൾ പറയുന്നുണ്ട്, ആ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശരിയാകുമെന്ന്. വേണി അപ്പോൾ പറയാണ്, ഇത് ആരതിക്ക് വേണ്ടി വാങ്ങിയതാണ്, അല്ലാതെ എനിക്ക് വേണ്ടിയല്ല. വേണി പറയുന്നു, ഞാനിവിടെ ഒരു പ്രശ്നവും ഉണ്ടാക്കിയില്ലെന്നറിഞ്ഞിട്ട് ആ സന്തോഷത്തിൽ നിങ്ങൾ എനിക്ക് ഡ്രസ്സൊക്കെ ദാനമായിട്ട് തന്നതാണ്. ചാരങ്ങാട്ട് മഹാദേവന്റെ മോൾക്ക് ആരുടെയും ദാനത്തിന്റെ ആവശ്യമില്ല എന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.